കോഴിക്കോട് അർജുൻ്റെ വീട്ടിൽ നിന്ന് ദിസ്നയും ചേരുന്നുണ്ട്. ദിസ്ന, വളരെ വലിയ ശക്തമായൊരു പ്രതിഷേധം ഇന്നലേക്ക് നമ്മൾ കണ്ടതാണ്. സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാവണമെന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ?
വിഷ്ണു, വീട്ടുകാരുടെ മാനസികാവസ്ഥ പറഞ്ഞാൽ അവരിപ്പോൾ മാധ്യമങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറാവാത്തൊരു അവസ്ഥയാണ് നമ്മൾ ഇന്നലെ തന്നെ കണ്ടിരുന്നു. നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെയും കുത്തിയിരിപ്പ് പ്രതിഷേധമടക്കം തന്നെ റോഡിലുണ്ടായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും ഇത്തരത്തിലൊരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരുന്നു. അപ്പം അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലും പ്രാർത്ഥനയിലുമാണ് ഒരു നാട് മുഴുവൻ. നമുക്കറിയാം, 6 ദിവസമായി ഒരു അച്ഛൻ മകനെയും മകൻ അച്ഛനെയും കാത്തിരിക്കുന്ന നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. ഏറെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും നിൽക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെയും അവർ മാധ്യമങ്ങളിൽ, അതായത് അമ്മ മാധ്യമങ്ങളിൽ വന്ന് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. വലിയ വേദനയോടുകൂടിയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നത്. എല്ലാ പിന്തുണയും ഞങ്ങൾക്കുണ്ടാവണം. അർജുൻ മാത്രമല്ല, അർജുൻ ഉൾപ്പെടെ 3 ജീവനുകൾ കൂടി ആ മണ്ണിനടിയിലുണ്ട്. അവർക്കും നീതി ലഭ്യമാക്കണം എന്നൊക്കെ തന്നെയും ഈ മാതാവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ ഒരു സാഹചര്യമായിരുന്നു ഉള്ളത്. വിഷ്ണു, എന്തായാലും ഇപ്പോൾ ആ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. എന്തായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബം ഇപ്പോൾ ഉള്ളത്. അർജുൻ മടങ്ങി വരും എന്നൊരു പ്രതീക്ഷ തന്നെയാണ്. ഇന്നലെ തന്നെ അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിക്കുമൊക്കെ തന്നെയും മെയിൽ അയച്ചിരുന്നു. സുരേഷ് ഗോപി ഇന്ന് രാവിലെയും ആ കുടുംബത്തെ വിളിച്ചിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സൈന്യത്തെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്ന ഉറപ്പും സുരേഷ് ഗോപി നൽകിയതായി ഈ അർജുന്റെ സഹോദരി നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം. പക്ഷെ ഇടയ്ക്കിടെ മഴ ശക്തമായി അവിടെ പെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് രക്ഷാപ്രവർത്തനത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എന്നാൽ മഴയുടെ ശക്തി കുറഞ്ഞു വീണ്ടും രക്ഷാദൗത്യം വളരെ സജീവമായി നടക്കുന്നുണ്ട് എന്നൊരു വിവരമാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സ്ഥലത്ത് സിദ്ധരാമയ്യ സന്ദർശനം നടത്തി മടങ്ങി എന്നൊരു വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അർജുൻ ഓടിച്ചിരുന്ന വാഹനം, അതായത് ഞായറാഴ്ച ഈ ലോറി ഡ്രൈവർ, സുഹൃത്തായ ലോറി ഡ്രൈവറായ സമീറിനെ കണ്ടതിന് ശേഷം മടങ്ങിയിരുന്ന ആ ലോറിയുടെ ദൃശ്യങ്ങളൊക്കെ തന്നെയും നമുക്ക് ലഭ്യമായിരുന്നു. എന്തായാലും അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ദൃശ്യങ്ങളും നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ശക്തമായ രീതിയിലുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിൽ 10 പേരെ കാണാതായ എന്നൊരു വിവരമാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ 3 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്ന ഒരു വിവരം കൂടി നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് മഴ ശക്തമായി തന്നെ പെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. എന്നാലും സൈന്യം ഷിരൂരിൽ എത്തി എന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയാണ് നൽകുന്നത്. വിഷ്ണു,
ദുസ്ന, ഒരുപക്ഷെ നമുക്കറിയാം ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ കർണാടക സർക്കാരിനുണ്ടായ ഗുരുതര വീഴ്ചകൾ, പിന്നീട് രക്ഷാപ്രവർത്തനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കാര്യക്ഷമമല്ലാത്ത രീതിയിലുള്ള നടപടികൾ അവലംബിക്കുന്നു തുടങ്ങിയ നിരവധി വിമർശനങ്ങളൊക്കെ തന്നെയും ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. എന്നിരുന്നാൽ കൂടിയും കൃത്യമായൊരു നീക്കം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. നമ്മൾ കഴിഞ്ഞ ദിവസവും അവിടെ ആ ഒരു പ്രദേശത്ത് അർജുൻ്റെ നാട്ടുകാരുൾപ്പെടെ ആരോപിച്ച കാര്യം അത് തന്നെയാണ്. കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു കൃത്യമായൊരു കാര്യക്ഷമത ഇല്ല എന്നുള്ളൊരു കാര്യം അവർ ഉന്നയിച്ചിരുന്നു. ഇപ്പോഴും ഈ ഒരു സൈന്യം വന്നതിനു ശേഷവും വളരെയധികം പ്രതീക്ഷകൾ ഒരുപക്ഷെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ അതായത് 15-ാം തീയതി വൈകുന്നേരം അർജുൻ വീട്ടിലേക്ക് വിളിക്കുന്നു. പിന്നീട് 16-ാം തീയതി ഫോൺ ഓൺ ആവുന്നു, പിന്നീട് ഫോൺ ഓഫ് ആവുന്നു, പിന്നീട് ഫോൺ ഓൺ ആവുന്നു. അത്തരത്തിലുള്ള പ്രതീക്ഷകളുടെ ശുഭപ്രതീക്ഷകളുടെ ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു ആ കുടുംബം കഴിഞ്ഞിരുന്നത് എന്നാണ്. അപ്പോൾ തന്നെ അവര് ആരോപിച്ചൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായ ഇടപെടലുകൾ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ആ കുടുംബം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നത്. വിഷ്ണു, കൂടാതെ തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി നൽകുന്നു. കൂടാതെ കർണാടക പോലീസിൽ വിവരം അറിയിക്കുന്നു. കർണാടക പോലീസ് അധികൃതർ ഇവരെ ബന്ധപ്പെടുന്നു. അർജുന്റെ ഫോട്ടോ ചോദിക്കുന്നു, മിസ്സിംഗിൽ കേസെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതിന്റെയൊക്കെ തന്നെയും തെളിവുകൾ സഹോദരിയുടെ കൈവശമുണ്ട് എന്ന് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സഹോദരി അഞ്ജു വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. കർണാടക സർക്കാരിന്റെ രക്ഷാപ്രവർത്തനത്തിൽ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് കരഞ്ഞുകൊണ്ടാണ് ആ കുടുംബം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നത്. ഏതായാലും 6 ദിവസമായി ഒരു മണ്ണിനടിയിൽ ഒരു ജീവൻ കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതിനുവേണ്ടി യാതൊരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും ഉണ്ടായിട്ടില്ല. പിന്നീട് പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. കേന്ദ്രത്തിൻ്റെതടക്കമുള്ള പ്രധാനമന്ത്രിയുടേതടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടേതടക്കമുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇടപെടലുകൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കർണാടക സർക്കാർ ശക്തമായ പ്രവർത്തനം നടത്താൻ ഉള്ള തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ തന്നെയും ആരോപിക്കുന്ന ഒരു കാര്യം. ഇന്നലെ രാത്രി കണ്ണാടിക്കൽ വൈകുവോളം പ്രതിഷേധമൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ആ പ്രതിഷേധത്തിൽ ഒരു ജനസാഗരം തന്നെയായിരുന്നു അർജുനു വേണ്ടി വന്നിരുന്നത്. കുട്ടികളടക്കം, കുഞ്ഞു കുട്ടികളടക്കം, പ്രായമായവരടക്കം രാഷ്ട്രീയ ജാതി ഭേദമന്യേ ആ റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. സേവ് അർജുൻ, അർജുനെ രക്ഷിക്കുക, ഒരു ജീവനാണ് മണ്ണിനടിയിൽ ഉള്ളത് എന്ന് മുദ്രാവാക്യമൊക്കെ ഫ്ലെക്സിൽ അടിച്ച് വലിയൊരു രീതിയിൽ ഒരു ദുഃഖത്തിലായിരുന്ന ഒരു പ്രതിഷേധം തന്നെ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. കൂടാതെ തന്നെ ഇന്ന് രാവിലെ അത്തരത്തിൽ ജനങ്ങൾ സംഘടിച്ചൊരു പ്രതിഷേധ സംഗമം ഉണ്ടായിരുന്നു. അവരുടെ ആവശ്യം അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഭയം എന്ന് പറയുന്നത് നേരം വൈകുന്നേരമാവാൻ പോകുന്നു. ഈ വൈകുന്നേരമാവുമ്പോൾ ഇന്നലത്തെ പോലെ ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സൈന്യം അവിടെ എത്തിയിരിക്കുന്നു.
സൈന്യം അത്തരത്തിൽ രക്ഷാപ്രവർത്തനം നിർത്താൻ സാധ്യതയില്ല എന്ന ഒരു ശുഭ പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അച്ഛൻ മകനെയും മകൻ അച്ഛനെയും കാത്തിരിക്കുകയാണ്, ഒരു കുടുംബം കാത്തിരിക്കുകയാണ്, ഭാര്യ കാത്തിരിക്കുകയാണ്, സഹോദരി കാത്തിരിക്കുകയാണ്, കൂടാതെ തന്നെ ഒരു നാട് മുഴുവൻ അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അർജുൻ തിരിച്ചു വരും, പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന ശുഭ പ്രതീക്ഷയോടെയാണ് ഒരു കുടുംബവും വീടും 6 ദിവസമായി കാത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. വിഷ്ണു,
ദിസ്ന, വളരെയധികം ദുഷ്കരമായൊരു രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കനത്ത ആശങ്കയിൽ തന്നെയായിരിക്കും അർജുൻ്റെ കുടുംബം നിലവിൽ കഴിയുന്നത്. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു മാനസികാവസ്ഥയിലാണെന്ന് അറിയാൻ സാധിക്കുന്നു. എന്നിരുന്നാൽ കൂടിയും ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വളരെ ശക്തമായ ഒരു വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും പ്രതികരണങ്ങൾ അവിടെ നിന്നും ലഭ്യമാകുന്നുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബം പ്രതികരിക്കുവാൻ തയ്യാറാവാത്തൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അവർ ഈ മാധ്യമങ്ങളിലൂടെയും അവിടെ പോയവരിൽ നിന്നൊക്കെ ലഭ്യമാവുന്ന വിവരം മാത്രമാണ് അവർക്കുള്ളത്. അവരിപ്പോഴും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. നാട്ടുകാരൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അവരൊരിക്കലും ആ പ്രതീക്ഷ കൈവിടാൻ തയ്യാറല്ല. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത നൽകിയ സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, അവൻ മനക്കരുത്തുള്ളവനാണ്, അവൻ തിരിച്ചു വരും. ഇനി ഏറെ ശുഭപ്രതീക്ഷയോടെയാണ് നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്. അതുപോലെ തന്നെ ഇന്നലെയൊക്കെ തന്നെയും നാട്ടുകാരുടെ ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് അവരൊക്കെ വലിയ ആത്മവിശ്വാസത്തിലാണ്. അർജുൻ തിരിച്ചു വരും, അർജുന്റെ മടങ്ങി വരവിനായി ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്ന നിമിഷം, ദിവസങ്ങൾ ഇനി കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഈ മാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെയും അറിയുന്ന വാർത്ത ഇപ്പോൾ 98% മണ്ണ് നീക്കി എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും നിരാശയായി ഒരു വാർത്ത വരുന്നത് GPS signal കാണിച്ചിരുന്നുള്ള മണ്ണ് നീക്കിയപ്പോൾ അവിടെ ട്രക്കിന്റെ സാന്നിധ്യം ഇല്ല എന്നൊരു വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. അത് വളരെ നിരാശാജനകമായി തന്നെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. പക്ഷേ അവരൊരു ശുഭപ്രതീക്ഷ വയ്ക്കുന്നു. അർജുൻ, എല്ലാവരും കേരളക്കരെ ഒന്നാകെ ഓരോരുത്തരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ മടങ്ങി വരാനായി. അർജുൻ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന ഒരു വാർത്ത കേൾക്കാനായി കാത്തിരിക്കുകയാണ്. 6 ദിവസമായി വിഷ്ണു, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 6 ദിവസമായി കാത്തിരിപ്പ്, 6 ദിവസത്തെ അല്ലെങ്കിൽ ഇത്രയും ദിവസമായി ആളെ കുറിച്ചുള്ളൊരു കാത്തിരിപ്പിലാണ് ആ കുടുംബവും നാടും ഒക്കെ തന്നെയും കഴിയുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അവസാനമായി അവരുടെ മുന്നിലുണ്ടായിരുന്ന പ്രതീക്ഷ 16-ാം തീയതി ആ ഫോൺ റിങ് ചെയ്യുകയും പിന്നീട് സ്വിച്ച് ഓഫ് ആവുകയും പിന്നീട് വീണ്ടും റിങ് ചെയ്യുകയും ചെയ്ത ആ നിമിഷം തന്നെയാണ് മനസ്സിലുള്ളത്. അതൊരു ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് ആ കുടുംബവും വീട്ടുകാരും ഒക്കെ തന്നെയും മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ ഉടമകളൊക്കെ തന്നെയും പറയുന്നതനുസരിച്ച് അത്യാധുനിക രീതിയിലുള്ള വാഹനമാണിത്.
10 ദിവസം വരെ ഒരാൾക്ക് ആ വാഹനത്തിനുള്ളിൽ സുരക്ഷിതമായി കഴിയാൻ സാധിക്കുമെന്നൊരു കാര്യവും ഈ വാഹന ഉടമയും കമ്പനിയും ഒക്കെ തന്നെയും ഉറപ്പു നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും രണ്ട് സംശയങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ പുഴയിലേക്ക് വീഴാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നൊരു സംശയം കൂടി വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്തെ മണ്ണ് പൂർണ്ണമായും ഇപ്പോൾ പാർക്കിംഗ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് മണ്ണാണ് നീക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ സ്ഥലത്തെ മണ്ണ് പൂർണ്ണമായും നീക്കിയതിന് ശേഷമായിരിക്കും മറ്റു പ്രദേശത്തെ കൂടി മണ്ണ് നീക്കുക എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. എന്തായാലും കാലാവസ്ഥ വലിയൊരു പ്രതികൂല അവസ്ഥ തന്നെയാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ശക്തമായ മഴ കുറച്ച് സമയം മുൻപ് തന്നെ ഉണ്ടായിരുന്നു. ഈ മഴ പെയ്യുന്നതിനനുസരിച്ച് മണ്ണിടിച്ചിൽ സാധ്യതയും ഈ പ്രദേശത്ത് ഉണ്ടാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ് എന്നൊരു വിലയിരുത്തൽ തന്നെയാണ്. എന്തായാലും അർജുന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇന്നലെ ആ മാതാവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. തന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു കാര്യം തനിക്കറിയില്ല, പക്ഷേ താൻ പ്രതീക്ഷയിലാണ്, അവൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് എന്ന് ആ മാതാവ് വളരെ വേദനയോടെ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അവസാനം അവർ പറഞ്ഞത് ഇതൊന്നും തന്നെ ഞങ്ങൾ കാണിക്കുന്ന ഒരു ഷോയല്ല, മറിച്ച് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ആർക്കും വരരുത് എന്നൊരു കാര്യം തന്നെയാണ് ആ കുടുംബം വ്യക്തമാക്കിയിരുന്നതും. ഇനി ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെയും അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുവാനൊക്കെ തന്നെയും സജ്ജമായിരുന്നു. പക്ഷേ ഇന്ന് അവർ മാനസികമായി തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. മാധ്യമങ്ങളിൽ നിന്നൊക്കെ വരുന്ന വിവരങ്ങളും അവിടെ പോയ ബന്ധുമിത്രാദികൾ നൽകുന്ന വിവരങ്ങളും മാത്രമാണ് അവർക്കും ലഭ്യമായിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതൽ ആശ്വാസമായി അവർ പറയുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും പ്രധാനമന്ത്രിയുടെയും ഇടപെടൽ. കേന്ദ്രമന്ത്രി ഇന്ന് രാവിലെ കൂടി അവരെ വിളിക്കുകയുണ്ടായി, സൈന്യത്തെ അയച്ചിട്ടുണ്ട്, ധൈര്യമായി ഇരിക്കൂ എന്ന് സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് ഉറപ്പ് നൽകിയെന്ന് തന്നെയാണ് ഈ അർജുന്റെ സഹോദരി വ്യക്തമാക്കിയിട്ടുള്ളത്. വിഷ്ണു, എന്തായാലും ഒരു നാട് മുഴുവൻ വലിയൊരു പ്രതീക്ഷയിലാണ് അർജുന്റെ മടങ്ങി വരവിന് വേണ്ടി. മകൻ അച്ഛനെയും അച്ഛൻ മകനെയും സഹോദരി സഹോദരനെയും ഭാര്യ ഭർത്താവിനെയും ഒക്കെ തന്നെയും കാത്തു നിൽക്കുന്ന ഒരു നിമിഷം. ശുഭപ്രതീക്ഷ കേൾക്കണമേ, ഷിരൂരിൽ നിന്ന് ശുഭപ്രതീക്ഷ കേൾക്കണമേ, ആ ലോറിയുടെ ഒരു അറ്റമോ എങ്കിലും കണ്ടെത്തണമേ, അല്ലെങ്കിൽ അങ്ങനെ കിട്ടി എന്നുള്ളൊരു ശുഭപ്രതീക്ഷ, ശുഭവാർത്ത കേൾക്കണമേ എന്ന പ്രതീക്ഷയിൽ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ഒരു നാടിനെ തന്നെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വിഷ്ണു,
ദിസ്ന, വളരെയധികം ദുഷ്കരമായൊരു രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായൊരു സൂചനകൾ പോലും ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്നില്ല. എന്നിരുന്നാൽ കൂടിയും കൂടുതൽ സാധ്യതകളിലേക്ക് ഈ സൈന്യം പരിശോധന നടത്തുകയാണ്. നദിയിൽ രൂപപ്പെട്ട മൺകൂന കേന്ദ്രീകരിച്ചുള്ളൊരു പരിശോധനയിലേക്ക് സൈന്യം കടക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും എത്രത്തോളം ഒരു സാധ്യതയാണ് ഇനി മുന്നിലുള്ളതെന്ന് സംബന്ധിച്ച് വളരെ വലിയൊരു ആശങ്ക നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പ്രതികൂലമായൊരു കാലാവസ്ഥ, രാവിലെ മുതൽ തന്നെ വളരെ ശക്തമായൊരു മഴയും കാറ്റും ഉണ്ട്. ഒപ്പം തന്നെ മണ്ണിടിച്ചിൽ ഇനിയും ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടി ആ ഒരു പ്രദേശത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോഴും വളരെയധികം ആശങ്കയിൽ തന്നെയാകും അർജുൻ്റെ കുടുംബവും നാട്ടുകാരും ഉള്ളതെന്നാണ് കരുതുന്നത്. ഒരുപക്ഷെ കൃത്യമായ വിവരങ്ങൾ ഇവിടെ നിന്നും അവർക്ക് ലഭ്യമാകുന്നുണ്ടോ?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വിവരം അനുസരിച്ച് അർജുനായി തിരച്ചിൽ നടത്തിയ ഈ മൺകൂനയിൽ ലോറി ഇല്ല എന്നൊരു സ്ഥിരീകരണം തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ലോറി കണ്ടെത്താനായിട്ടില്ല എന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇത് അതായത് ഇത്ര സമയം, അതായത് ഈ ലോറി ഉടമകളടക്കം വളരെ വ്യക്തമായി ഉറപ്പിച്ചു പറഞ്ഞൊരു കാര്യം, ഈ GPS signal ഉണ്ടെന്ന് കരുതുന്ന ഭാഗത്ത് മണ്ണിനടിയിൽ തന്നെയാണ് ഈ ലോറി ഉള്ളത് എന്നൊരു കാര്യമായിരുന്നു അവർ അല്പം മുൻപ് വരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത് അവിടെ ലോറി ഇല്ല, ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ്. അത് വളരെ നിരാശ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി പുഴയിലേക്ക് തിരച്ചിൽ നടത്തുന്നു എന്നൊരു വിവരമൊക്കെ തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കരസേനയുടെയും നാവികസേനയുടെ ഒക്കെ തന്നെയും തീരുമാനങ്ങൾ ഉപദേശമൊക്കെ കേട്ടതിന് ശേഷമായിരിക്കും പുഴയിലേക്ക് തിരച്ചിൽ നടത്തുന്ന കാര്യത്തെ പറ്റി തീരുമാനമുണ്ടാവൂ എന്നൊരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ പുഴയിൽ തിരച്ചിൽ നടത്തണമെങ്കിൽ അത് വളരെ സങ്കീർണമായ ഒരു രീതിയാണ്. കാരണം മഴ ശക്തമായി തന്നെ പെയ്യുന്ന ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെ ഈ പുഴയിലേക്ക് തിരച്ചിൽ നടത്തുന്നത് കുറച്ചുകൂടി ആലോചിച്ചതിന് ശേഷം നാവികസേനയുടെ കരസേനയുടെ ഒക്കെ തന്നെയും തീരുമാനത്തിന് ശേഷമായിരിക്കും എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ GPS location ഉള്ള സ്ഥലത്ത് ആ ലോറി ഉണ്ട് എന്ന ഒരു വിവരം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അർജുൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആ സ്ഥലത്തെ മണ്ണ് നീക്കിയിട്ടും അവിടെ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വാർത്ത തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വിഷ്ണു, അത് വലിയൊരു നിരാശയിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. എന്നാലും ഒരു നാട് മുഴുവൻ വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. അർജുൻ മടങ്ങി വരും എന്ന പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. ഈ ലോറി ഉടമകൾ ഒക്കെ തന്നെയും പറയുന്നത് അത്യാധുനിക സംവിധാനമുള്ള ലോറിയാണ്. ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു അപകടത്തിൽ പെട്ടാൽ ആ ഒരു വ്യക്തിക്ക് 1 മുതൽ 10 ദിവസം വരെ ആ ലോറിയിൽ സുരക്ഷിതമായി കഴിയാനുള്ള സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് ഈ ലോറി ഉടമകളും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് സൈന്യം അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇനി സൈന്യത്തിന്റെ സഹായമുണ്ടാവും. ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സൈന്യം മുന്നിട്ട് ഇറങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ രക്ഷാപ്രവർത്തനം ഏറെ വൈകിയാലും അവസാനിപ്പിക്കരുത് എന്നൊരു അഭ്യർത്ഥന ഇന്നും കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. സൈന്യം അവിടെ എത്തിയത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വൈകിയ വേളയിലും നടക്കുമെന്നൊരു വിശ്വാസം തന്നെയാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. കുടുംബത്തിനോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മാനസികമായി അവർ തളർന്നിരിക്കുകയാണ്, അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നില്ല. പക്ഷേ എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം, ഞങ്ങളുടെ അർജുൻ തിരിച്ചു വരുന്നത് വരെ മാധ്യമങ്ങളുടെ ഒക്കെയും പിന്തുണ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നൊരു കാര്യം തന്നെയാണ് കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനിയുള്ള പരിശോധനകൾ ഏറെ ദുഷ്കരമായിരിക്കും എന്നൊരു വാർത്ത തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. എന്നാലും ഒരു നാടും വീടും ഒക്കെ തന്നെയും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അർജുന്റെ മടങ്ങി വരവിന് വേണ്ടി. വിഷ്ണു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാത്തിരിപ്പാണ്. അർജുൻ ആരോഗ്യവാനായി തിരിച്ചു വരും, പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്നൊരു കാത്തിരിപ്പ്. അർജുന്റെ പശ്ചാത്തലം നോക്കിയാൽ കുടുംബത്തിന് അത്താണിയായ ഒരു വ്യക്തി. 19-ാം വയസ്സ് മുതൽ അയാൾ പെയിന്റിംഗ് പണിക്ക് പോകുന്നു. പിന്നീട് വലിയ വാഹനങ്ങളിലേക്ക്, ലോറിയിലേക്ക് പോകുന്നു. ആദ്യമായി വാഹനം ഓടിക്കാൻ പഠിപ്പിച്ച ലോറി ഡ്രൈവർ അടക്കം ഇന്നലെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അവർ വരെ പറഞ്ഞത് ഏത് റൂട്ടും അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു നല്ലൊരു ഡ്രൈവറാണ് അർജുൻ എന്ന് പറയുന്നത്. കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ എല്ലാ പ്രാരാബ്ധങ്ങളും ഏറ്റെടുത്ത് കുടുംബത്തിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി ദൂര സ്ഥലത്ത് പോയൊരു വ്യക്തി, എല്ലാ വഴികളും അറിയുന്നൊരു വ്യക്തിയായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. വലിയൊരു ആഗ്രഹമായിരുന്നു അർജുന് വീട് വെക്കണമെന്ന്. പിന്നീട് ലോൺ എടുത്ത് വീട് വെക്കുന്നു. അർജുന്റെ അച്ഛൻ സാധാ കൂലിപ്പണിക്കാരനാണ്. പണിയെടുക്കുന്നതിനിടയിൽ കിണറിൽ വീഴുകയും പിന്നീട് പണിക്ക് പോവാൻ കഴിയാത്തൊരവസ്ഥയിലാവുകയും ചെയ്ത സാഹചര്യമായിരുന്നു. ആ അവസ്ഥയിലാണ് അർജുൻ ആ കുടുംബത്തെ ഇത്രത്തോളം എത്തിച്ചത് എന്ന് തന്നെയാണ് ആ സഹോദരി കണ്ണീരണിഞ്ഞ് നമ്മളോട് ഇന്നലെ പറഞ്ഞത്. എന്തായാലും വലിയൊരു കാത്തിരിപ്പിലാണ്. 2.5 വർഷം മാത്രമായിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. ഒരു കുഞ്ഞു മകൻ അർജുനുണ്ട്. വലിയൊരു കാത്തിരിപ്പിൽ തന്നെയാണ് ആ കുടുംബം. ആ കുടുംബം മാത്രമല്ല, ഇന്നലെ നമ്മൾ കണ്ടതാണ് ആ രാത്രിയിൽ കുഞ്ഞു കുട്ടികളടക്കം കണ്ണാടിക്കൽ റോഡിൽ ഈ അർജുനു വേണ്ടി സേവ് അർജുൻ എന്ന ബാനർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അർജുനു വേണ്ടി പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. രക്ഷാപ്രവർത്തനം നിർത്തിയതിന്റെ ഒരു നീരസം, സങ്കടം, ഇനി എന്ത് എന്നുള്ള ചോദ്യം ഒക്കെ തന്നെയും അവരുടെ മുഖത്തുണ്ടായിരുന്നു. സൈന്യം വേണമെന്നവർ തറപ്പിച്ച് പറഞ്ഞിരുന്നു. ആ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് അവർ പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും ഒക്കെ തന്നെയും മെയിൽ അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് രാവിലെ ആ കുടുംബത്തിൽ സഹോദരിയെ വിളിച്ചറിയിച്ചു, സൈന്യം ഉടൻ പുറപ്പെടും, നിങ്ങൾ ധൈര്യമായിരിക്കൂ എന്നൊരു ഉറപ്പ് കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് സഹോദരി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. കർണാടക സർക്കാരിന്റെ അലംഭാവത്തിൽ നിന്നും വലിയൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒക്കെ ഇടപെടൽ കൊണ്ട് വലിയൊരു ഇടപെടൽ തന്നെയാണ് ഈ അർജുനെ കണ്ടെത്താനുള്ളതിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ GPS കണ്ടെത്തി, അതായത് ലോറി ഉണ്ടെന്ന് GPS location തെളിഞ്ഞ സ്ഥലത്ത് ലോറി ഇല്ല, ലോറിയുടെ സാന്നിധ്യം ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പരിശോധന തുടരുന്നതിൽ നാവികസേനയുടെ നിർദ്ദേശത്തിന്, അതായത് ഈ പുഴയിൽ പരിശോധന തുടരുന്നതിന് നാവികസേനയുടെയും കൂടി നിർദ്ദേശം വേണമെന്ന ഒരു കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള വിവേചനവും കാണിച്ചിട്ടില്ല എന്നൊക്കെ തന്നെയാണ് കർണാടക റവന്യൂ മന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ലോറി കണ്ടെത്താനായിട്ടില്ലെന്നും ഈ കർണാടക റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത്, അതായത് ഈ ലോറി ഉടമകളൊക്കെ പറയുന്ന സ്ഥലം അനുസരിച്ച് അവിടുത്തെ 98% മണ്ണ് നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
എന്നിട്ട് പോലും ഈ ലോറിയുടെ ഒരു സാന്നിധ്യം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനിയും ഈ മൺകൂനയിൽ പരിശോധന തുടരാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇനിയും ഈ മൺകൂന മണ്ണ് മാറ്റുകയാണെങ്കിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഒരു പ്രദേശം, അതിശക്തമായ മഴയുണ്ട് വിഷ്ണു. അതുകൊണ്ട് തന്നെ ഇനിയും ഈ മണ്ണ് നീക്കുകയാണെങ്കിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അത് വളരെയധികം ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് തന്നെയാണ് ഈ കർണാടക റവന്യൂ മന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി പുഴയിലേക്ക് ഈ ലോറി വീണിട്ടുണ്ടോ അല്ലെങ്കിൽ പുഴയുടെ ഭാഗത്ത് ഈ ലോറിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് സേനകളുടെയൊക്കെ തന്നെയും ഉപദേശം സ്വീകരിച്ചതിന് ശേഷമായിരിക്കും അവിടത്തേക്ക് തിരച്ചിൽ മാറ്റുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും ശുഭപ്രതീക്ഷയോട് തന്നെ ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നു, ഒരു വീട് മുഴുവൻ കാത്തിരിക്കുന്നു. പുഴയിലെ പരിശോധന അതിസങ്കീർണമാകുമെന്ന് തന്നെയാണ് ഈ കർണാടക റവന്യൂ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ഈ പരിശോധന തുടരുന്നത് നാവികസേനയുടെ നിർദ്ദേശത്തിന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. ഈ റോഡിൽ, അതായത് മൺകൂനയിൽ ലോറി ഇല്ല എന്നൊരു ദുഃഖകരമായ വാർത്ത വരുന്നുണ്ട്. എന്തായാലും ശുഭപ്രതീക്ഷയിലാണ് കേരളക്കര ഒട്ടാകെ. കേരളം മാത്രമല്ല, ഈ അർജുന്റെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നത് മുതൽ എല്ലാവരും ഒരു കാത്തിരിപ്പിലാണ്. അർജുൻ മടങ്ങി വരും, ശുഭപ്രതീക്ഷയിലാണ്. ഷിരൂരിൽ നിന്നൊരു ശുഭവാർത്ത കേൾക്കുവാനുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വിഷ്ണു.
യെസ്, അത് തന്നെയാണ്. അതീവ ദുഷ്കരമായി തന്നെയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ശുഭപ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളൊരു സൂചനകൾ കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് സൈന്യത്തിന്റെ ഈ ഒരു ഇടപെടൽ കൂടി നമ്മൾ നോക്കിക്കാണുന്നത്.